Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കി അന്നത്തെ ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീ കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളും സ്വർണം പൂശാൻ ഉത്തരവിറക്കിയത് ബോർഡ് തീരുമാനപ്രകാരമാണെന്നാണ് ജയശ്രീയുടെ വാദം. രണ്ടായിരത്തി പത്തൊൻപതിന് പുറമെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പെന്ന് തന്നെയാണ് ഉത്തരവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് ഈ ദിവസം നമ്മൾ കണ്ടത്. ഇതിന്റെ ആഴത്തിലുള്ള പരിശോധനയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കാം ഇനി സംഭവിക്കാൻ പോകുന്നത്? അന്വേഷണ സംഘത്തിന് എത്രത്തോളം ഇത്തരം വാദങ്ങളെ മുഖവിലയ്ക്ക് എടുക്കേണ്ടി വരുമെന്ന പരിശോധനയിലേക്കാണ് നമ്മൾ പോകുന്നത്. ബിനിൽ കൊച്ചിയിൽ നിന്നും ചേരുന്നുണ്ട്. ടി എസ് ഹരികൃഷ്ണൻ വിലയിരുത്തലുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും നമ്മോടൊപ്പമുണ്ട്. ബിനിൽ, എന്താണ് ഇപ്പോൾ കോടതിയിലേക്ക് ഈ വാദങ്ങൾ മുൻ ദേവസ്വം സെക്രട്ടറിയേതാണ്, ചെറുതായി തള്ളിക്കളയാൻ കഴിയുന്നതല്ല. അപ്പോൾ ഈ വാദങ്ങൾക്ക് പുറകെ പോകുമ്പോൾ എത്രത്തോളം പരിശോധനയ്ക്ക് കാര്യങ്ങളൊക്കെയും വിധേയമാക്കേണ്ട ഒരു തലം ഒരുങ്ങുന്നുണ്ട്? അതായത് ഉന്നത ഗൂഢാലോചന അടക്കം സംശയത്തിന്റെ നിഴലിലേക്ക് വരുമ്പോൾ എത്രത്തോളം പ്രസക്തമാണ് ഇന്ന് പുറത്തേക്ക് വരുന്ന ഈ റിപ്പോർട്ട്? ബിനിൽ
ജയശ്രീയുടെ വാദങ്ങൾക്ക് പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ഹൈക്കോടതി തന്നെ ഈ കേസിലെ ഗൂഢാലോചന അന്വേഷിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ രണ്ടായിരത്തി പത്തൊൻപതിലെയും ഇപ്പോഴത്തെയും ദേവസ്വം ബോർഡിന്റെ പങ്കാളിത്തം പരിശോധിക്കണമെന്ന് തന്നെയാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കേസിൽ devaswom board പ്രതിസ്ഥാനത്ത് തന്നെയാണ്. ഇതിൽ രണ്ട് എഫ് I ആറുകളിൽ ഒരു എഫ് I ആറിൽ ദേവസ്വം ബോർഡും പ്രതിസ്ഥാനത്താണ്. അവിടെയാണ് ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട കേസിലെ നാലാം പ്രതിയായ രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ ആ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്ന എസ് ജയശ്രീ ആ ഹൈക്കോടതിയിൽ സമീപിച്ച് അവർ നൽകിയിരിക്കുന്ന ഹർജിയിൽ തന്നെ അവർ തുറന്ന് സമ്മതിക്കുന്ന കാര്യമാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം അഞ്ചാം തീയതിയാണ് ഈ ദ്വാരപാലക ശില്പങ്ങൾ അഴിച്ച് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനുള്ള പ്രധാനപ്പെട്ട ഉത്തരവ് ആ ബോർഡ് ഇറക്കുന്നത്. അതിന് രണ്ട് ദിവസം മുൻപ് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മൂന്നാം തീയതിയാണ് ബോർഡ് യോഗം ചേരുന്നത്. ആ ബോർഡ് യോഗത്തിന്റെ തീരുമാനമാണ് താൻ നടപ്പാക്കിയത് എന്നാണ് ജയശ്രീ പറയുന്നത്. അപ്പോൾ ആ devaswom board കൂടി അതിന്റെ ആ പ്രതിസ്ഥാനത്തേക്ക് കൃത്യമായും അവരുടെ റോള് കൂടി ഫിക്സ് ചെയ്ത് വരുന്നു എന്നതാണ് ഏറ്റവും ആ പ്രധാനപ്പെട്ട കാര്യം.
ബിനിൽ ഒരു കാര്യം ഒരു കാര്യം നമ്മൾ ബിനിൽ ബിനിൽ ഒരു കാര്യം നമ്മൾ ഇതുവരെ ഇതുവരെ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ബിനിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്.
അതോടൊപ്പം തന്നെ ഇതിൽ ഒരു കൂട്ടിച്ചേർക്കൽ നട
അപ്പോൾ ഇത് കഴിഞ്ഞ് ഇനി ഒരു അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇതിന്റെ അന്വേഷണം കൂടി മുഖവിലക്കെടുത്തുകൊണ്ട് ബിനിൽ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഏത് രീതിയിലേക്ക് ഈ അന്വേഷണം പോകേണ്ടി വരും? കാരണം അധിക ദിവസം ഇനി ഈ കോടതിയുടെ സമയപ്രകാരം അധിക നാളുകളില്ല. ആ നിലയ്ക്കൊക്കെയുള്ള പരിശോധനകൾ അതൊക്കെ ഒരു സങ്കീർണാവസ്ഥയിലേക്ക് പോകുമെന്നാണോ ബിനിൽ കരുതുന്നത്? അതല്ല നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ കോടതിയിൽ വിശ്വാസം അർപ്പിച്ചതുപോലെ തന്നെ ഭക്തരെ സംബന്ധിച്ചോളം ഒക്കെ ഇക്കാര്യത്തിൽ ഒരു ഉന്നത ഗൂഢാലോചന തെളിയുമെന്ന ഒരു നിലപാടാണോ ഉള്ളത് ബിനിലിന്?
സ്വാഭാവികമായും ഇതിലെ ഉന്നത ഗൂഢാലോചന തെളിയിക്കേണ്ടി വരും എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം. കാരണം അതിലൊരു സംശയം കോടതി ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വ്യക്തത വരുത്താതെ ഇനി അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവർ ഈ കേസിലെ മൂന്ന് പ്രതികൾ ഇതിനോടകം തന്നെ അറസ്റ്റിലായിട്ടുണ്ട്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, അതോടൊപ്പം തന്നെ സുധീഷ് കുമാർ. നാലാമത്തെ പ്രതിയാണ് എസ് ജയശ്രീ. അവരെ കഴിഞ്ഞ ദിവസം എസ് ഐ ടി വിളിപ്പിച്ചപ്പോഴാണ് അവർ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജിയുമായി എത്തിയത്. അതായത് അടുത്ത വിക്കറ്റ് തന്റേതാണെന്ന സംശയം എന്തായാലും ജയശ്രീക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ കേസിന്റെ രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ട് അഞ്ചാം തീയതി, അതായത് ബുധനാഴ്ച, നാളെ ഹൈക്കോടതിയിലേക്ക് വരാനിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ ചെയ്തതെന്ത്, അതിന്റെ അപ്പുറത്തേക്ക് ഇനി എങ്ങനെ മുന്നോട്ട് പോകണം തുടങ്ങിയ കാര്യങ്ങൾ അത് എസ് ഐ ടിക്ക് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടി വരും. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോഴത്തെ തുറന്നു പറച്ചിലുകളൊക്കെ തന്നെ പ്രധാനപ്പെട്ടതായി മാറുന്നത്. ഇതിൽ നേരത്തെ എൻ വാസുവിനെ എസ് ഐ ടി ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ഇനി എ Padmakumar ഉൾപ്പെടുന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ ആ ഭരണസമിതിയിലേക്കാണ് അവരുടെ അന്വേഷണം പോകേണ്ടത്.
Yes
ആ നിലയ്ക്ക് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഈ എസ് ജയശ്രീ തുറന്നു പറഞ്ഞിരിക്കുന്നത് എന്നതാണ്. ഇതിലൊരു വാചകം കൂട്ടിച്ചേർത്തതായി അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്, അത് കൈമാറാൻ എന്നതാണ്. അതിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം ആ Devaswom board
yes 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 Binil Binil ബിനിലാണ് വിവരങ്ങൾ കൊച്ചിയിൽ നിന്നും നൽകിയത്. ഇതിൽ ഇതിൽ നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ടി എസ് ഹരികൃഷ്ണൻ, നമ്മൾ ഇതുവരെ കേട്ടതും കണ്ടതിനും അപ്പുറത്തേക്ക് ജയശ്രീ ഒരു തലം ഒരുക്കിയിരിക്കുകയാണ്. അതായത് തനിക്ക് കൈമാറി അതിൽ അതിന്റെ ഉന്നത നിർദ്ദേശപ്രകാരം എന്ന് പറയുമ്പോൾ എന്താണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ സംശയത്തിനെതിരായിട്ടുള്ള വാസുവടക്കം വാസുവിന്റെ പതിനേഴ് ഏഴ് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബൈറ്റ് നമ്മുടെ മുന്നിലുണ്ട്.
അതെ,
ആ ബൈറ്റ് കേൾക്കുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൈമലർത്തുന്ന വാസു അല്ല ഇന്നിപ്പോൾ ഇന്നിപ്പോൾ അത് പോയി എടുത്ത് ബൈറ്റ് എടുത്തത്.
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. അന്ന് ഞാനാണ് അദ്ദേഹത്തിന്റെ ഇതെടുക്കാൻ പോയത്. അതെ,
ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വാസു അടക്കമുള്ളവർ അങ്ങനെയല്ല. പച്ചയ്ക്ക് വാസുവിന്റെ വാക്കുകളെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ പറയുന്ന പേരുകളടക്കം ഉന്നതർ കുടുങ്ങുമോ? അവർ പ്രതികളാകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട് ടി എസ് ഹരികൃഷ്ണൻ?
നവംബർ പതിനേഴിന് വൃശ്ചികം ഒന്നാണ്. നവംബർ പതിനാറാം തീയതി വൈകിട്ട് sabarimala നട തുറക്കും. അതിനു മുമ്പ് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണമെന്നാണ് ഇപ്പോഴത്തെ devaswom board പ്രസിഡന്റ് പറഞ്ഞത്. അതായത് ചിത്രം വ്യക്തമായി തെളിയണം, ആരൊക്കെ എന്തൊക്കെ സംഭവിച്ചു, ആരൊക്കെ ഇതിൽ പിടി പ്രതികളാണ് എന്നുള്ള കാര്യത്തിലൊക്കെ. ഇതിലിപ്പോ ജയശ്രീയിൽ തുടങ്ങാം. ജയശ്രീ വരെ വാസുവിലെത്തി, ജയശ്രീയിലെത്തി. ജയശ്രീ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ടാണ് കോടതിയിൽ പോയേക്കണത്. ആ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ദേവസ്വം ബോർഡിന്റെ അന്നത്തെ ദേവസ്വം ബോർഡിന്റെ തീരുമാനപ്രകാരമാണ് എല്ലാ കാര്യവും ചെയ്തതെന്നാണ്. സ്വാഭാവികമായിട്ടും അവരുടെ മൊഴിയും അത് തന്നെയായിരിക്കും. അപ്പോൾ ദേവസ്വം ബോർഡിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന് അന്നത്തെ ദേവസ്വം ബോർഡും അതുമായി ബന്ധപ്പെട്ട ആളുകളെയും പ്രതിസ്ഥാനത്ത് നിന്ന് മറ്റൊരു തെളിവിനി നമ്മുടെ മുന്നിൽ വേണോ എന്നുള്ളതാണ്.
ഹരി, നമ്മളും അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ സംശയിച്ച കാര്യങ്ങളുണ്ട്. പിന്നീട് ഈ കേൾക്കുന്ന അതിനുശേഷം ഇത്രയും നാൾ കേട്ട ഈ sabarimalaയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ കാണുന്ന കേരളീയരെല്ലാവരും സംശയിച്ച കാര്യമുണ്ട്. അതായത് ചില ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ sabarimala മല പോലെയുള്ള ഒരു സംവിധാനത്തിൽ നടക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ എസ് ഐ ടി സംഘം ഇത്തരം കാര്യങ്ങളിലൂടെ സഞ്ചരിച്ചാൽ നമ്മൾ ഈ പറയുന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ devaswom boardിന്റെ തലപ്പത്തിരുന്ന ആളുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്കൊന്നും ഇതിൽ നിന്ന് മാറി നിൽക്കാനേ കഴിയില്ല.
ഒരിക്കലും മാറിയിക്കാൻ കഴിയില്ല. എസ് ഐ ടി അതിലേക്ക് എത്തും എന്നുള്ളതിനൊരു തെളിവാണ് എൻ വാസു വരെ എത്തിയ ഒരു കാര്യം. അതായത് ഇപ്പൊ ജയശ്രീ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അതിൽ ഉദ്യോഗസ്ഥരെയും ഇനി ഇത് ഉദ്യോഗ-, ഉദ്യോഗസ്ഥർ മാത്രമല്ല, അതിനു മുകളിൽ അവർക്ക് മുകളിൽ ആളുണ്ട് എന്നുള്ളതിന് തെളിവാണ്. ഇനി വാസുവിലേക്ക് വരാം. അതായത് ഈ, ഏ, കേസുമായി ബന്ധപ്പെട്ട് എൻ വാസുവിനെ പ്രതി ചേർത്തിട്ടില്ല. പക്ഷേ അന്ന് ആ രണ്ടായിരത്തി പത്തൊമ്പതിലെ അത് കട്ടള വിഷയവുമായി ബന്ധപ്പെട്ട്, കട്ടളപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രതിപട്ടികയിൽ devaswom board കമ്മീഷണർ എന്നുള്ള ആ, ഇതുണ്ട്, പേരല്ല, അങ്ങനെയുണ്ട്, പ്രതിപട്ടികയിലുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ devaswom board കമ്മീഷണർ.
ഒരു വാചകമുണ്ടായിരുന്നു.
പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് devaswom board കമ്മീഷണർ ഉണ്ടായിരുന്നു, ഒന്ന് എൻ വാസുവും ഒന്ന് മറ്റൊരാളും. അതുകൊണ്ടാണ് അന്ന് എൻ വാസു അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ച സമയത്ത് താനല്ല, തനിക്ക് അങ്ങനെ ഒരു ഇതില്ല, തൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്.
നെക്സ്റ്റ് വിക്കറ്റിനുള്ള സാധ്യത എന്താണ് ഹരി?
എങ്ങനെ എങ്ങനെ അതായത് എന്താ, മൂന്ന് പേര്, ആദ്യത്തെ മൂന്ന് പ്രതികളും, ആ, അറസ്റ്റിലായിട്ടുണ്ട്.
നെക്സ്റ്റ് വിക്കറ്റ് എങ്ങനെയെങ്കിൽ?
നാലാമത്തതാണ് ഈ ജയശ്രീ. അതിനൊരു മുൻകൂർ അങ്ങനെ ഒരു വിക്കറ്റ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ കോടതിയിലേക്ക് പോയത്. ഈ എൻ വാസുവിന്റെ കാര്യം വരുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. അതായത്, ആ, സ്വാഭാവികമായിട്ടും, ആ, അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹം ഒന്നും അറിയില്ല, അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല. അന്ന് ഉറ്റി-, ഉണ്ണികൃഷ്ണൻ പോറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അദ്ദേഹം അത് പറയുന്നുണ്ടായിരുന്നു, പ്രതീക്ഷ ഓർക്കുന്നുണ്ടാവും. പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് എന്തൊക്കെയോ അന്വേഷണ സംഘത്തിന് ഉത്തരം ലഭിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിച്ചത്.
Yes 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 തീർച്ചയായും തീർച്ചയായും ഹരി, നമുക്കൊരു പോയിന്റിലേക്ക് എത്തുകയാണെങ്കിൽ കൃത്യമായിട്ട് ഈ അന്വേഷണം ഒരു മെല്ലെപ്പോക്ക് പോലും പോകാതെ വളരെ ആത്മാർത്ഥമായി മുന്നോട്ട് പോകണം. നെല്ലേത് പതിരേത് എന്ന് തിരിഞ്ഞു തന്നെ പോകണം.
കോടതി ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്, നല്ല നിരീക്ഷണത്തിൽ പോവുകയാണ്. എസ് ഐ ടിയും മോശമല്ല, അവരും കൃത്യമായ രീതിയിൽ അന്വേഷിച്ചു പോകുന്നു. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ഇന്ന പേരുകളിലേക്ക് അവരെത്തിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, തീർച്ചയായും അങ്ങനെയാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ അപ്ഡേഷൻ അനുസരിച്ചാണെങ്കിൽ ഉന്നതരിലേക്ക് വാതിൽ തുറക്കുന്ന തരത്തിലാണ് ജയശ്രീ ഇട്ടുകൊടുത്തിരിക്കുന്നത്. അതിലടക്കം പിടിച്ച് മുന്നോട്ട് പോയി ഈ ഉന്നതല ഗൂഢാലോചന കാട്ടുകള്ളന്മാരെ പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണം.